എട്ടിന്റെ പണി തന്ന് K S E B. ചുട്ടുപൊള്ളുന്ന ചൂടിൽ ലോഡ് ഷെഡിങ്ങും കൂടെ ആയാലോ? നമുക്കറിയാം, കേരളത്തിൽ അതിരൂക്ഷമായ കാലാവസ്ഥയാണിപ്പോൾ. ചൂട് അതികഠിനമാണ്. ഈ ചൂടത്ത് കറണ്ട് കൂടി പോയുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ചൂട് കൂടി വൈദ്യുതി ഉപഭോഗം നിയന്ത്രണം വിട്ടതോടെ സംസ്ഥാനത്ത് അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് നടപ്പാക്കുകയാണ്. വൈകിട്ട് ആറു മണി മുതൽ പന്ത്രണ്ട് മണി വരെ പലയിടങ്ങളിലും അരമണിക്കൂറിലേറെ വൈദ്യുതി നിലയ്ക്കുന്നു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. അമിത ലോഡ് ഷെഡിംഗ് കാരണം ഫ്യൂസ് ഉരുകി വൈദ്യുതി തടസ്സപ്പെടുന്നതാണ് കാരണമെന്ന് നേരത്തെ തന്നെ കെ എസ് ഇ ബി പറഞ്ഞിരുന്നു. എന്നാൽ വൈദ്യുതി എന്തു വന്നാലും മുടങ്ങില്ല എന്നാണ് കെ എസ് ഇ ബി ഇപ്പോൾ ആണയിടുന്നത്. എന്നാൽ തലസ്ഥാന നഗരത്തിൽ പോലും രാത്രി വൈദ്യുതി മുടങ്ങുന്നു എന്നാണ് സത്യം. സംസ്ഥാനത്ത് പ്രതിദിനം വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് നിരക്കിലാണിപ്പോൾ എന്നറിയാലോ. നൂറ്റിപ്പത്ത് ദശാംശം ഒന്ന് ദശലക്ഷം യൂണിറ്റാണ് ഇന്നലെ മാത്രം എരിച്ചു തീർത്തത്. രണ്ടാഴ്ചയായി നൂറ് ദശലക്ഷത്തിന് മുകളിലാണ് ഉപഭോഗം. ജലവൈദ്യുതിയും കരാർ വൈദ്യുതിയും ദേശീയ ഗ്രിഡിലും നന്നായി പരമാവധി പ്രതിദിനം തൊണ്ണൂറ്റിനാല് ദശലക്ഷം യൂണിറ്റാണ് കിട്ടുന്നത്. ഇതിൽ കൂടിയാൽ പവർ എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങണം. അതിന് യൂണിറ്റിന് പന്ത്രണ്ട് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് രൂപ വരെ നൽകേണ്ടി വരും. ക്ഷാമം ഉണ്ടാകുകയാണെങ്കിൽ ഇറക്കുമതി കൽക്കരി ഉപയോഗിച്ചുണ്ടാക്കുന്ന വില കൂടിയ വൈദ്യുതിയും വാങ്ങേണ്ടി വരും. ഇതിന് മുൻകൂർ പണവും നൽകണം. നിരക്ക് നിശ്ചയിച്ചുകൊണ്ട് വാങ്ങിയില്ലെങ്കിൽ നഷ്ടവും കൂടുതലാണ്. ജലവൈദ്യുതി ഉൽപാദനം കൂട്ടിയാണ് കെ എസ് ഇ ബി പ്രതിസന്ധി മറികടക്കുന്നത്. ഉൽപാദനം ദിവസം പതിമൂന്ന് പതിനാറ് ദശലക്ഷം യൂണിറ്റ് ആയിരുന്നത് ഇരുപത്തിയൊന്ന് ദശലക്ഷം വരെ ആക്കിയിട്ടുണ്ട്. ഇതോടെ വൈദ്യുതി ഡാമുകളിലെ ജലശേഖരം അൻപത്തി മൂന്ന് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് ശതമാനമായാണ് കുറഞ്ഞത്. ഇത് തുടരുകയാണെങ്കിൽ അടുത്ത മൺസൂൺ വരെ ജലവൈദ്യുതി ഉൽപാദനം നിലനിർത്താനാകാതെ വരുന്ന സാഹചര്യമുണ്ടാകും. അതിനാൽ ഉപഭോഗം നിയന്ത്രിച്ചേ മതിയാകൂ എന്ന സ്ഥിതിയാണിപ്പോൾ. വൈദ്യുതി വിതരണം നിയന്ത്രിച്ചിട്ടില്ലെന്നും രണ്ടര വർഷം കൊണ്ട് ഇരുപത്തിയൊന്ന് സബ്സ്റ്റേഷനുകൾ നിർമ്മിച്ചതിനാൽ വിതരണത്തിന് തടസ്സമില്ല എന്നുമാണ് കെ എസ് ഇ ബി വാദം. ലോഡ് ഷെഡിങ്ങിന് കാരണം എന്താണെന്ന് അറിയണ്ടേ? എ സി ഉപയോഗം വർദ്ധിച്ചതും ഇ വി കാറുകളുടെ ചാർജിങ്ങും രാത്രി വൈദ്യുതി ഉപഭോഗം കൂട്ടുന്നുണ്ട്. രാജ്യത്ത് കഴിഞ്ഞ വർഷം വിറ്റ എൺപത്തിരണ്ടായിരം ഇലക്ട്രിക് വാഹനങ്ങളിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറും കേരളത്തിൽ തന്നെയാണ്. രണ്ടര ലക്ഷം എ സിയാണ് ജനുവരി മുതൽ ഏപ്രിൽ വരെ കേരളത്തിൽ വിൽക്കുന്നത്. ഇതിൽ നിന്നും ആയിരത്തി നാൽപ്പത്തി മൂന്ന് കോടി വാർഷിക നഷ്ടം സംഭവിക്കുന്നുണ്ട്. വില കൂടുതലാണെങ്കിലും രാജ്യത്ത് വൈദ്യുതി ലഭ്യമാണ്. ദീർഘകാല കരാറുകൾ ഉണ്ടാക്കാത്തതും നിലവിലെ കരാർ സംരക്ഷിക്കാത്തതുമാണ് പ്രതിസന്ധി ഉണ്ടാക്കുന്നതിനുള്ള കാരണം. വൻ വിലയ്ക്ക് വൈദ്യുതി വാങ്ങിയാൽ കെ എസ് ഇ ബിക്ക് നഷ്ടമുണ്ടാകും. ഇതനുസരിച്ച് നിരക്ക് കൂടാൻ സാങ്കേതിക നിയമ തടസ്സങ്ങളുമുണ്ട് താനും. സംസ്ഥാനത്ത് ദിവസം ലഭ്യത നാലായിരത്തി അഞ്ഞൂറ് മെഗാവാട്ടാണ്. ഉപഭോഗം അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് മെഗാവാട്ടും കുറവാണെങ്കിൽ തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മെഗാവാട്ട്. ദേശീയ തലത്തിലും ഉപഭോഗം കൂടിയിരിക്കുന്ന സാഹചര്യമാണ്. നിലവിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത് മെഗാവാട്ട്. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ് മെഗാവാട്ടായിരുന്നു. ഉയർന്ന താപനില ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിക്കുന്നുണ്ട്. ചൂട് അതികഠിനമാണെന്ന് പറഞ്ഞല്ലോ. ഈ ചൂടത്താണ് കരണ്ട് പോകലും ബാധിക്കുന്നത്. ഈ സാഹചര്യങ്ങളെ മറികടക്കാനും ചൂടിനെ കയർക്കാനുമായിട്ട് ജാഗ്രതാ നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് കർശനമായും ഒഴിവാക്കണം. പരമാവധി ചൂടുവെള്ളം കുടിക്കുന്നത് ശീലമാക്കണം. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക തന്നെ വേണം. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക.
അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ഒ ആർ എസ് ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുക. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും പ്രത്യേകം ജാഗ്രത പാലിക്കണം. ചൂട് അധികരിക്കുന്ന ഈ സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേക ജാഗ്രത പാലിക്കണം. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി തന്നെ പാലിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളവും ഉറപ്പാക്കണം. ഇപ്പോൾ പരീക്ഷാ കാലമായതിനാൽ അവിടെയും വെള്ളം ലഭ്യത ഉറപ്പാക്കണം.